നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, bike workshop, best bike workshop എന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ നമ്മൾ വീണ്ടും ആ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. സോ ഈ ലൊക്കേഷൻ വരുന്നത് കുണ്ടന്നൂർ മരട് ഹൈവേയിലാണ്. സോ മരട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പെയാണ് ഇതിന്റെ ഷോപ്പ് വരുന്നത്. സോ ഷോപ്പിന്റെ പേര് AR Motors. So ഈ ലൊക്കേഷൻ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ വർക്ക് ചെയ്യാൻ, ഇത് ഈ ഷോപ്പിന് ഓണർ തന്നെ വിശദീകരിക്കും ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്ന്. സോ നമ്മൾ വീണ്ടും AR മോട്ടേഴ്സിൽ എത്തിയിരിക്കുകയാണ്. സോ ഇവിടെ ഒരു ഓൾറെഡി ഒരു NS 200 repair ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. സോ ഇതാണ് ഈ കടയുടെ ഷോപ്പ് ഓണർ. സോ ഒരുപാട് വണ്ടികളുണ്ട്, പാഷൻ പ്രോ, ആക്റ്റീവ, പിന്നെ വേറൊരു വണ്ടി കൂടെ കാണാൻ പറ്റും. ഈ വണ്ടി ഇവിടെ പെയിൻ്റ് അടിച്ച് പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇത്രയും പഴക്കമുള്ളൊരു വണ്ടിയാണ്. സോ അതിൻ്റെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് കൊണ്ടുവച്ചിരിക്കുകയാണ്. എനിക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും ഒരുപാട് വണ്ടികൾ പുറത്തിരിക്കുന്നത്. ഇതൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുകയാണ്. സോ നമ്മുടെ വേറെ ഹൈലൈറ്റ് കരീഷ്മ ZMR, അതിന് കറുത്ത വണ്ടി കാണാൻ സാധിക്കും വെളിയിൽ. ഇതൊക്കെ പെയിൻറ്റിങ്ങിന് വേണ്ടി വന്നിരിക്കുന്ന വണ്ടികളാണ്.
കാണിച്ചായി ആ വണ്ടിക്ക് പെയിന്റ് അടിക്കാനുള്ള മറ്റേന്നൊക്കെ പറയാം.
സോ അവിടെ ഒരു വണ്ടി ഓൾറെഡി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, കരീഷ്മ ZMR. So നമുക്ക് ആ പുള്ളിയോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്. സോ ഇതാണ് ഷോപ്പിൻ്റെ ഓണർ. സോ പേര് രഞ്ജു. സോ ഇവിടെ നമുക്ക് ഏതൊക്കെ വണ്ടികളൊക്കെ സർവീസ് ചെയ്യാൻ കൊണ്ടുവരാൻ സാധിക്കും?
എല്ലാ വണ്ടികളും ചെയ്യും.
എല്ലാ വണ്ടികളും ചെയ്യും. സൂപ്പർ ബൈക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമോ?
ആ, എല്ലാ വണ്ടിയും ചെയ്യാം,
എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്. സോ നമുക്ക് റീഫർബിഷ് എല്ലാ വണ്ടിയും ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടോ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പ്രശ്നമാണ്.
സോ ഇത് എത്ര മാസം പിടിക്കും നമുക്ക് ഒരു വണ്ടി പെയിൻറ്റ് ചെയ്ത് ഇറക്കണമെങ്കിൽ തന്നെ?
ഇപ്പോൾ വണ്ടിയുടെ സ്പെയറിൻ്റെ ഉപയോഗിച്ച് പോയിരിക്കും.
ശരിക്കും
സ്പെയർ കിട്ടി. ഇപ്പോൾ ഈ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ സ്പെയറിനൊക്കെ പ്രശ്നമുണ്ടാവും. പഴയ വണ്ടികളൊക്കെ അതെല്ലാം വെച്ചിട്ട് വേണം ചെയ്യാൻ.
പഴയ വണ്ടി ഓരോ
ഇപ്പോൾ വണ്ടിക്കാണെങ്കിൽ സ്പെയറിന് പ്രശ്നമുണ്ടാവും, അതാണ്
എന്നാലും നമുക്ക് ചെയ്തെടുക്കാൻ ഓപ്ഷൻ ഉണ്ട്.
പിന്നെ കുഴപ്പമില്ല, ചെയ്യാം.
ഇപ്പോൾ കരീഷ്മ ZMR തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റി. സോ എൻ്റെ വണ്ടിയിൽ എന്തൊക്കെയാണ് മാറ്റിയേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വരുന്നവർക്ക് കുറച്ചൊരു ഇതായിരിക്കും.
നിങ്ങളുടെ വണ്ടിയിൽ ഫുള്ള് ഐറ്റംസ് മാറിയില്ലേ? ഫുൾ കിറ്റ്, ബോഡി, പിന്നെ ഷോക്ക്, ഫ്രണ്ട് ഷോക്ക്, ബാക്ക് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഡൂമും പിന്നെ ടാങ്ക് ഫുൾ പെയിൻ്റൊക്കെ അടിച്ചില്ലേ?
വണ്ടി തന്നെ സമയത്ത് ഫുള്ള് പരിപ്പായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വണ്ടി നല്ല സ്മൂത്തായിട്ടുണ്ട്, ഓടുന്നുണ്ട് മര്യാദക്ക്,
Disc brake, back disc, front disc എല്ലാം മാറിയില്ലേ?
എല്ലാം മാറിയിട്ടുണ്ട്. എന്തായാലും വണ്ടി ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓടുന്നുണ്ട്. സോ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലേ?
പിന്നെ എല്ലാം ചെയ്യാം.
പറ്റും. സോ എല്ലാ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഇവിടെ കോൺടാക്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നോ?
ഓ ഓ സമയം ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര എൻക്വയറിയായിരുന്നു.
എന്തായാലും ആൾക്കാർ വിളിക്കുന്നുണ്ട്, അത് നല്ല കാര്യം.
ഫോൺ മടുത്തു.
സോ ഈ വണ്ടി ഇപ്പോൾ പെയിന്റ് അടിച്ച് ഇറക്കിയെന്നുള്ളേ,
ആ, ഇതിപ്പോ പെയിന്റ് അടിച്ചിറക്കി.
ഇത് ഫുള്ള് റീഫർബിഷ്
അത് ഫുള്ള് പെയിന്റ് അടിച്ച് ഫുള്ള് തീർന്നിട്ടില്ല.
ഇനി ഫിറ്റ് ചെയ്യാനുണ്ട് കുറേ.
കുറേ സ്പെയർ ഫിറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ഇപ്പോൾ വണ്ടി നല്ല ഫുള്ള് പിക്കപ്പായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വണ്ടിയുണ്ട്.
ഇത് പെയിന്റ് അടിക്കാൻ വന്ന വണ്ടിയാണ്.
അതിൻ്റെ സ്പെയറുകളൊക്കെ ഓൾറെഡി മാറ്റിക്കൊണ്ടിരിക്കുന്നതാണല്ലേ?
ആ, സ്പെയർ മാറ്റിയിട്ട് കുറച്ച് സ്പെയർ വന്നിട്ട് പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. ഇത് കൊണ്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. വാട്ടർ
സോ ഇത് ഹോണ്ട CBR 150R ആണ്. സോ ഇതും പെയിന്റ് അടിക്കാൻ വേണ്ടി വന്ന വണ്ടിയാണല്ലേ?
ആ, പെയിന്റ് അടിക്കാൻ വന്നതാണ്.
അവിടെ NS ഒക്കെ ഇരിപ്പുണ്ട്. ഇതെല്ലാം പെയിന്റിങ്ങിന് വേണ്ടി വന്ന വണ്ടികളാണ് മുഴുവനും.
ആ, ഇത് സർവീസിങ് പെയിന്റിങ് ഒക്കെയാണ്.
സർവീസിങ് പെയിന്റിങ് എല്ലാം ഉണ്ട്. സോ ഇവിടെ വേറൊരു 200 NS ഇരിപ്പുണ്ട്. സോ ഇവിടെ പെയിന്റിംഗ് ഒക്കെ വർക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും വണ്ടികളിപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. ഓൾറെഡി ഒരു വണ്ടി അഴിച്ചു വെച്ചിട്ടുണ്ട്. സോ ഇവിടെ കരീഷ്മ ZMR. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആളെ,
ആ, ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ.
ഇതിൻ്റെ ഓൾമോസ്റ്റ് വർക്ക് തീരാറായിട്ടുണ്ട്. ഇതിപ്പോൾ പെയിന്റ് അടിക്കാൻ വേണ്ടി വന്ന വണ്ടിയാണ്. ഇതിപ്പോൾ എത്രാമത്തെ 2012 മോഡൽ വണ്ടിയാണുള്ളത്, മോഡൽ വണ്ടിയാണ്.
2012 മോഡൽ വണ്ടിയാണ്.
ഈ വണ്ടി ഓൾറെഡി പെയിന്റ് അടിച്ച് കഴിഞ്ഞു. ഇത് കരീഷ്മ. ഇത് 2013 മോഡൽ വണ്ടിയാണ്. ഇത് ഏത് മോഡൽ വണ്ടിയാണിത്?
2019.
ഇത് 2019 മോഡൽ വണ്ടിയാണ്. നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളി കുട്ടപ്പനാക്കിയാണ് വെച്ചേക്കുന്നത്.
പെയിന്റൊക്കെ
ഇപ്പൊ പുറത്തൊക്കെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. പുറത്തൊരു വണ്ടി വന്നിപ്പോൾ അവിടെ ഒരു ഫേസർ ഇരിപ്പുണ്ടല്ലോ, അത് യമഹയുടെ ഫേസർ. അത് പെയിന്റ് അടിക്കാൻ വേണ്ടി വന്ന വണ്ടിയാണല്ലേ?
പമ്പ് പെയിന്റ് അല്ല, പമ്പൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് പമ്പൊക്കെ മാറണം.
പമ്പ് മാറാൻ വേണ്ടി വന്ന വണ്ടിയാണ്.
ഇഞ്ചക്ടർ പമ്പ് ടോട്ടൽ ബോഡിയൊക്കെ പോയതാണ്, അതൊക്കെ മാറണം.
അപ്പോൾ നമുക്ക് ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി വരുത്താൻ പറ്റുമല്ലേ?
ആ, ഓൺലൈൻ വഴിയൊക്കെ വരുത്തണ സാധനങ്ങൾ.
വാട്ടർ സർവീസ് നമുക്ക് ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്പെയർ ഇവിടെ കിട്ടും.
ആ, ആ, ഏത് വണ്ടി ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ പെയിന്റ് അടിച്ച് സെറ്റാക്കി തരുന്നതായിരിക്കും.
എല്ലാം നല്ല 100% ഉത്തരവാദിത്തത്തോടെ നിങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം പ്രൊമോട്ട് ചെയ്യുന്നത്. ഞാനിവിടുത്തെ ഒരു കസ്റ്റമറാണ്, സ്ഥിരം കസ്റ്റമറാണ്. സോ ഞാനിവിടെ ഇത് പാസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. സോ ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷൻ ആയിട്ട് കാണണ്ട. സോ നിങ്ങളിവിടെ വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് 100% ആയിട്ട് റിപ്പയർ ചെയ്ത് കിട്ടുന്നതാണ്. സോ നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഈ വണ്ടി പെയിന്റ് അടിച്ച് തീരുമ്പോൾ എത്ര മാസത്തിനുള്ളിൽ നമുക്ക് ഒരു കസ്റ്റമർ കൊണ്ടുവരികയാണെങ്കിൽ തീർക്കാൻ പറ്റും?
അത് 1.5 മാസമൊക്കെ.
1.5 മാസം മാക്സിമം മതിയാവും. 1.5 മാസം കൊണ്ട് നമുക്ക് വണ്ടി പെയിന്റ് അടിച്ച് ഇറക്കാൻ പറ്റും. സോ നമുക്കൊരു ആവറേജ് ഒരു സ്ട്രക്ചർ പറയാൻ പറ്റുമോ എത്ര വരുമെന്ന്?
അത് വണ്ടിയുടെ പഴക്കവും പാർട്സിൻ്റെ അപേക്ഷിച്ച് പാർട്സൊക്കെ പൊളിയും.
ശരി, അതായിരിക്കും.
പാർട്സ് ചിലപ്പോൾ കുറേ വണ്ടിക്ക് മാറാനൊക്കെ ഉണ്ടാവില്ല, അതുപോലെ നോക്കിയിട്ടൊക്കെ ചെയ്യണം.
എന്തായാലും വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ചാൻസ് ഉണ്ട് വണ്ടി പഴയ ഒരു പുതിയൊരു വണ്ടി ലെവലിലേക്ക് ഇറക്കാനായിട്ട് എത്തേണ്ടി വരും.
ആ, അത് ചിലതൊക്കെ ഓർഡർ ചെയ്തൊക്കെ വരുത്തേണ്ടി വരും. അങ്ങനെ വരുത്തിയിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടാണ് പണി തുടങ്ങുള്ളൂ.
ശരി ശരി. സോ നമ്മൾ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി വല്ലതും കൊടുക്കാൻ പറ്റുമോ? അതിൽ വണ്ടി
വണ്ടിയിലെ പാർട്സിനൊന്നും നമുക്ക് കമ്പനി ഗ്യാരണ്ടി ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻ്റും വരാറില്ല.
കുഴപ്പമില്ല, കംപ്ലൈൻറ്റ് റിട്ടേൺ ഒന്നും വരാറില്ല. എന്നാലും നമുക്ക് ഗ്യാരണ്ടി മാക്സിമം കൊടുക്കാൻ പറ്റും, ഇതിൽ പ്രശ്നമൊന്നും ഇല്ലാണ്ട് തന്നെ.
ആ,
അപ്പോൾ നിങ്ങളുടെ നമ്പർ കൂടി ഒന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാലും നിങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ചൊരു ഇത് കിട്ടും.
എൻ്റെ നമ്പർ തന്നെ 9847904321.
ഇത് ലൊക്കേഷൻ മരട് ജംഗ്ഷൻ.
ലൊക്കേഷൻ മരട്. ആ,
ഇത് രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത് ഷോപ്പ്?
രാവിലെ ഒരു 10 o'clock,
10 o'clock. വൈകുന്നേരം ഒരു 7 മണി, 8 o'clock.
8 o'clock
So ഈ സമയത്തിനുള്ളിൽ വരികയാണെങ്കിൽ നമ്മുടെ വണ്ടി സർവീസൊക്കെ ചെയ്ത് പോകുന്നതാണ്. സോ ഇവിടെ ഒരാളുള്ളൂ, അതിൻ്റെ സമയമെടുക്കും. എന്നാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരാം. ഇതേപോലെ വണ്ടി നമുക്ക് പുത്തനാക്കി കൊണ്ടുപോകാം. സോ ഓൾറെഡി അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്, അത് കരിഷ്മ. ആ വണ്ടി ഓൾറെഡി പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞാണ്. അതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലായി, 2013 വണ്ടിയാണ്. സോ അത് വണ്ടി ഇപ്പോഴും ഓടുന്നുണ്ട്, അതാണ് അതിൻ്റെ ബെനിഫിറ്റ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് പെയിൻറ്റ് ചെയ്യാനായിട്ട്. സോ ഇത് 30 കൊല്ലം പഴക്കമുള്ള ഒരു വണ്ടിയുണ്ട്, കൈനറ്റിക്. ഈ വണ്ടി കൈനറ്റിക് ഹോണ്ടയുടെ വണ്ടിയാണ്, 30 കൊല്ലം പഴക്കമുള്ള വണ്ടി. സോ ഇതും ഇവിടെ പെയിൻ്റ് അടിച്ച് ഇറക്കിയതാണ്. സോ നിങ്ങൾക്ക് ഇത്രയും പഴക്കമുള്ള വണ്ടികൾ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവരാം, പെയിൻ്റ് അടിച്ച് പഴയ പോലെ പുതിയ പോലെയൊക്കെ ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടാണ് യൂട്യൂബിന് ഇതുപോലെ പ്ലേ ബട്ടൺ കിട്ടിയത്.
സോ നമ്മുടെ ലാസ്റ്റ് വീഡിയോ കുറച്ച് വൈറലായി, ഒരുപാട് പേര് റിക്വസ്റ്റ് വന്നായിരുന്നു. സോ നിങ്ങളുടെ ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ് യൂട്യൂബിൽ നിന്നും സിൽവർ പ്ലേ ബട്ടൺ ഫൈനലി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവർക്കും സന്തോഷമുണ്ട് ഇങ്ങനെ കാണിക്കാൻ സാധിച്ചത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. പല ഷോപ്പുകളും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൽ വരുന്നത് വെച്ചാൽ നമുക്ക് 100% നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് വർക്ക് ആവും. 2013 വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. സോ നെക്സ്റ്റ് ടൈമിൽ കാണുന്നതായിരിക്കും. See you and bye bye. So service ഒക്കെ ചെയ്യാനാണെങ്കിൽ AR motors Maradu.